ഭൂ ഭൂ ഭൂ. ഇതെന്താ അറിയോ? ബോംബാണ് കേട്ടോ. ബോംബിന്റെ സൗണ്ടാണ് എടുത്ത് ഇമിറ്റ് ചെയ്ത് തെറ്റിങ്ങ് ക്ഷമിക്കുക. അങ്ങനെ അതും ചീറ്റിപ്പോയി. ഇനി ആരും ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി പടക്കം പൊട്ടിക്കാൻ പാടില്ല. ആ പടക്കം എന്നുള്ളത് ചിലപ്പം വേറെ വല്ല ബോംബോ ഇല്ലേ കുഴി ബോംബോ ഇല്ലേ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആരും പൊട്ടിക്കില്ലേ. അടിപൊളി അടിപൊളി അടിപൊളിയേ. വേറൊന്നുമല്ല, ഇപ്പൊ നാട്ടില് ഒരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയുടെ പടക്കം മേടിച്ച് പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വേറൊന്നുമല്ല, shoba surendran എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? ബി ജെ പിയുടെ നേതാവ്, കേരളത്തിലൊരു നേതാവാണ് shoba surendran. വീടിന്റെ അടുത്ത് വെച്ച് ഒരു ഉഗ്ര സ്ഫോടനം ഒരു ഉഗ്ര സ്ഫോടനം നടന്നു എന്നാണ് പുള്ളിക്കാർ പറയുന്നത്. സംഭവം വേറൊന്നുമല്ല, മുപ്പത്തഞ്ച് രൂപയുടെ ഒരു പടക്കം പൊട്ടിച്ചാണ്. അതിന്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടന്ന് ചെല്ലാം. എന്തായാലും അടിപൊളി പടക്കം പൊട്ടിക്കാൻ ഇപ്പൊ ഇനി കേരളത്തിൽ പറ്റുമോ ഇല്ലയോ എന്നറിയുന്നത്. കാരണം ഇമാതിരി പടക്കങ്ങളെ, അതായത് പടക്കങ്ങളെ പൊട്ടിക്കുന്ന പടക്കങ്ങളെ ബോംബായിട്ടോ ഇല്ലെങ്കിൽ കുഴി ബോംബായിട്ടോ എല്ലാം ചിത്രീകരിക്കുന്ന ആൾക്കാരാണ്. ഇതെല്ലാം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അയൽവാസിയുടെ സുഹൃത്തുക്കൾ പൊട്ടിച്ച പടക്കം സ്ഫോടനമായി ചിത്രീകരിച്ച് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് shoba surendran. പോലീസ് അന്വേഷണത്തിൽ പൊട്ടിയത് മുപ്പത്തിയഞ്ച് രൂപ കൊടുത്ത് വാങ്ങിയ പടക്കമാണെന്ന് വ്യക്തമായി.
ചിരിയാണെങ്കിൽ ചിരിക്കാനും വയ്യ. പടക്കങ്ങളെ പടക്കം പൊട്ടിക്കുന്നത് ഇമാതിരി തെറ്റാണോ?
വെള്ളിയാഴ്ച രാത്രി പത്ത് നാൽപ്പത്തഞ്ചോടു കൂടി അയ്യന്തോളിലെ വീടിന് സമീപത്ത് വെച്ച് ഉഗ്രസ്ഫോടനമുണ്ടായെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ അവകാശവാദം.
അതാണ് കാര്യം.
പല ബൈക്കുകളും അതുപോലെ തന്നെ കാറുമൊക്കെ ഈ റോഡിൽ, ഇത് തിരക്കുള്ള അയ്യന്തോൾ കളക്ടറേറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റോഡാണ്. അപ്പോൾ എപ്പോഴും വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്.
വാർത്ത അറിഞ്ഞ് വീട്ടിലെത്തിയ മാധ്യമങ്ങളോട് ഒരു പടി കൂടി കടന്ന് അക്രമകാരികൾ വന്ന വാഹനത്തെക്കുറിച്ചും shoba surendran വാചാലയായി. തന്നെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണെന്നും shoba surendran പറഞ്ഞു.
എൻ്റെ കാറ് ഇവിടെ ഇല്ലായിരുന്നു. എന്നെ ഇവിടെ ഇറക്കി കാറ് പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വീട്ടിൽ വെളുത്ത കാറ് കിടക്കുന്നുണ്ട്, ഗേറ്റും. അപ്പോൾ പറഞ്ഞു വിട്ടവർ വെളുത്ത കാറ് ഇങ്ങനെ ഉണ്ടാവും, നിങ്ങൾ എത്രയോ തവണ പത്രസമ്മേളനത്തിന് വന്ന സമയത്ത് കണ്ടിട്ടുണ്ട്.
അടിപൊളി
അപ്പോൾ ഈ വെള്ള കാറ് ഇവിടെ ഉണ്ട്, ഒരു വീടിൻ്റെ മുന്നിൽ വീട് ഐഡൻറ്റിഫൈ ചെയ്തു പറഞ്ഞു കൊടുത്തു. പക്ഷെ നോക്കുമ്പോൾ കാറ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് വളരെ ചെറിയ കുറഞ്ഞ വ്യത്യാസമേ ഉള്ളൂ തൊട്ടടുത്ത വീടുമായിട്ട്.
പടക്കം
ആ വീട്ടിലുള്ളവരങ്ങനെ പുറത്തു പോലും ഇറങ്ങുന്ന ആൾക്കാരല്ല.
സ്ഫോടനം നടന്നു.
കാരണം അവിടെ ഒരു സഹോദരിയുണ്ട്, അവർ അവരുടെ ഹസ്ബൻഡും അപൂർവമായിട്ട്, അതായത് അങ്ങനെ ഒരു ഒരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റൊരു ഇതിലും ഉള്ള ആളുകളല്ല അവർ.
വിജയ്
അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത്, അതും ഇവിടുന്ന് വളരെ നാലടി നടന്നാൽ തീരുന്ന കണ്ടാൽ അറിയില്ലേ, ഇത്രയും അടുത്ത ദൂരത്തിലാണത് പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്.
ശനിയാഴ്ച പോലീസ് വിശദമായി അന്വേഷണം നടത്തിയപ്പോഴാണ് കാര്യം വെളിപ്പെട്ടത്. നടന്നത് സ്ഫോടനമായിരുന്നില്ല, മറിച്ച് അയൽവാസിയുടെ സുഹൃത്തുക്കൾ പടക്കം പൊട്ടിച്ചതായിരുന്നു. പൊട്ടിച്ചത് മുപ്പത്തിയഞ്ച് രൂപ വിലയുള്ള ഗുണ്ടാണെന്നും തന്റെ സമ്മതത്തോടു കൂടിയാണ് വീട്ടിൽ വെച്ച് പടക്കം പൊട്ടിച്ചതെന്നും അയൽവാസി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
കടലം കണ്ടത്.
കൈരളി ന്യൂസ്, തൃശൂർ.
ഇതൊക്കെ എന്ത് തള്ളാണ് കണ്ടില്ലേ തള്ളി വെക്കുന്നത്? അമ്മാതിരി തള്ളാണ് തള്ളി വെക്കുന്നത്. എന്തിനാണാവോ ഇമ്മാതിരി തള്ള്? ആർക്ക് വേണ്ടിയാണാവോ ഇമ്മാതിരി തള്ള്? ഒരു ചെറിയ പടക്കം, അത് ചെറിയ സൗണ്ട്, അത് വലിയ വിസ്ഫോടനമായി മാറിയില്ലേ? ഇങ്ങനൊന്നും പറയാതെ, ഒരുപാട് വിഷമമുണ്ട് ഇങ്ങനെയെല്ലാം പറയുമ്പോൾ. ഞാനും കേരളത്തിൽ വന്നാൽ പോലും ഇങ്ങനെ പടക്കം പൊട്ടിക്കാൻ പാടില്ല. പടക്കത്തിനെ ബാൻ ചെയ്യുക. ഇനി മേലാൽ ആരും കേരളത്തിൽ വന്ന്, പ്രത്യേകിച്ചും ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന് പടക്കം പൊട്ടിക്കാൻ പാടില്ല. ചിലപ്പം പടക്കങ്ങൾ ചിലപ്പം അണുബോംബായി മാറും, ചിലപ്പോൾ വൻ വിസ്ഫോടനമായി മാറും. പടക്കം പൊട്ടിയാൽ അറിയാലോ, പൊട്ടിത്തെറി ഉറപ്പാണ്. അപ്പൊ ഇമാതിരി പടക്കങ്ങളൊന്നും മുപ്പത്തഞ്ച് രൂപയുടെ നാൽപ്പത് രൂപയുടെ പടക്കങ്ങൾ മേടിച്ച് പൊട്ടിക്കാൻ പാടില്ല ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി. അത് വലിയ വലിയ ബോംബായി മാറുന്നതാണ്. അത് എൻ്റെ ഒരു അപേക്ഷയാണ്. ഓക്കെ.